നമുക്ക് നല്ല ഇഷ്ടമുള്ള ഒരാൾ, അയാളെ കാണാനൊരു വഴിയില്ല, അയാളെ കാണാനൊരു മാർഗമില്ല. പക്ഷെ അയാളുടെ സൈക്കിള് നമ്മളെ വീട്ടിലുണ്ട് അല്ലേ? ഓർമ്മ വരുന്നുണ്ട് അല്ലേ? അയാളെ സൈക്കിള് നമ്മളെ വീട്ടിലുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അയാളെ കാണാൻ ഓർമ്മ വരുമ്പോൾ ആ സൈക്കിളൊന്ന് പോയി നോക്കും അല്ലേ? എന്നതുപോലെ ദൈവത്തിനെ നമുക്ക് നേരിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടാ? ദൈവത്തെ നേരിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടാ? ആരെങ്കിലും ഉണ്ടോ? കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാ?
ദൈവത്തിനൊന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
ദൈവത്തിന്റെ പ്രതിമകളെ സങ്കല്പിച്ചിട്ട് കാണാം.
സങ്കല്പിച്ചിട്ട് അത് ദൈവത്തെ കാണണം എന്നുള്ള കൊതി, പക്ഷെ കാണാൻ പറ്റണില്ല. അപ്പൊ ഇത് ദൈവമാണെന്ന് സങ്കല്പിച്ചിട്ട് നോക്കുക അല്ലേ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവമെന്ന് സങ്കല്പിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന, ഭക്തിയോടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രൂപത്തെ നോക്കുന്നതിൽ നമ്മൾക്ക് എത്ര സന്തോഷം ഉണ്ടെങ്കിൽ, ദൈവം തന്നെ ഉണ്ടാക്കിയ സാധനത്തെ നോക്കുകയാണെങ്കിലോ,
ദൈവം നമ്മളെ ഹൃദയത്തിലുണ്ടാവും.
ദൈവം നമ്മുടെ ഹൃദയത്തിലുണ്ട്. പക്ഷെ ദൈവത്തെ കാണാൻ,
അത് മതി. ദൈവത്തിനെ കണ്ടു നോക്കിയാൽ കാണാൻ ദൈവം കാട്ടിത്തരും.
അതെ ദൈവത്തെ കാണാൻ, അതെ പക്ഷെ ദൈവത്തെ കാണാൻ, ദൈവത്തെ ഓർക്കാൻ ദൈവം തന്നെ ഉണ്ടാക്കി വെച്ച ഒന്നിമ്മലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ദൈവം ഇവിടെയാണ് കാണും.
ഭൂമി ആരുണ്ടാക്കിയതാണ്? ഇതിങ്ങനെ നമ്മളായിട്ട് പറക്കാണ്, പായാണ്, ഓടുകയാണ് അല്ലേ? നമ്മളറിയണ്ട ഇല്ല. അതേപോലെ ഇവിടെ നിന്നിട്ട് നമ്മൾ മേലേക്ക് നോക്കിയാൽ അമ്പിളിമാമൻ ആരുണ്ടാക്കിയതാണ്? ദൈവം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നിരന്തരമായി ദൈവത്തെ ഓർമ്മിക്കാൻ പറ്റുന്ന വിധത്തിൽ, നമ്മളിനിയിപ്പോൾ ഒന്ന് പള്ളിയിൽ പോകാൻ മറന്നാലും, ഒന്ന് നിസ്കരിക്കാൻ മറന്നാലും, ഒന്ന് കുറി തൊടാൻ മറന്നാലും, ഒന്ന് പ്രാർത്ഥിച്ചു പോകാൻ മറന്നാലും, നമ്മളെ മറക്കാൻ സമ്മതിക്കാതെ അമ്പിളിമാമൻ വരും. ഞാനിത് വരുന്നേ, എന്നെ ദൈവം ഉണ്ടാക്കിയതാണ്, വേണമെങ്കിൽ കണ്ടോളി, ദൈവത്തിനെ മറന്നവരൊക്കെ ഒന്ന് കണ്ടോളി, എന്നെ കണ്ടോളി, ഞാനിങ്ങനെ പകുതി ചിരിക്കും, മുഴുവൻ ചിരിക്കും അല്ലേ? ഇങ്ങനെ പറഞ്ഞിട്ട് ഡെയിലി നമ്മളെ അടുത്തേക്ക് പടച്ചോൻ, പരാശക്തി, ഇതിനെങ്ങനെ പറഞ്ഞു വിടുക. എന്ത് രസമുള്ള ലോകല്ലേ, എന്ത് രസമുള്ള ലോക. ഈ പ്രകൃതി നമ്മളോട് ആരോടും ഒരു തെറ്റും ചെയ്യുന്നില്ല. നമ്മൾ തമ്മ തമ്മിൽ തെറ്റ് ചെയ്യുന്നത് മാറ്റിവെച്ചാൽ, നമ്മൾ തമ്മ തമ്മിൽ, നമ്മൾ ബന്ധങ്ങൾ തമ്മ തമ്മിൽ തെറ്റ് ചെയ്യുന്നുണ്ട്. പ്രകൃതി ഒരിക്കലും നമ്മളോട് തെറ്റ് ചെയ്യുന്നില്ല.
ഇപ്പോ നിങ്ങളെല്ലാവരും ചെറുപ്പം വിട്ടിട്ട് യുവത്വത്തിലാണുള്ളത്. ചെറുപ്പം എപ്പോ വിട്ടു? 40-ാം വയസ്സിൽ വിട്ടു. ഷബാബ് നോക്കണം, ഷബാബ് കേട്ടിട്ടില്ല, അതാണ് നോക്കണത്. നമ്മൾ ചെറുപ്പം വിട്ടിട്ട് യുവത്വ അല്ലേ? ശരിയല്ലേ? എല്ലാവർക്കും അറിയാം, നമ്മൾ ചെറുപ്പം വിട്ടിട്ട് യുവത്വത്തിലാണ്. 100 വയസ്സ് വരെ, 100 വയസ്സ് വരെ നമുക്ക് പ്രായം അധികമാകുന്നില്ല.
മനസ്സുകൊണ്ട് എന്നും
കറക്റ്റ്. ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഈ പറയുന്നത്? പ്രായ ആധിക്യം അങ്ങനെയുള്ളപ്പോ പറയണേ പ്രായ ആധിക്യം. ഇവിടെ എത്ര ആളുണ്ട് ആവശ്യത്തിനേക്കാൾ കൂടുതൽ പ്രായമായ ആൾക്കാർ? എനിക്ക് 50 വയസ്സ് മതിയായിരുന്നു, പക്ഷെ ഇപ്പോൾ 60ആയി, 10 കൂടിപ്പോയി എന്ന് പറയുന്ന എത്ര ആളുണ്ട് ഇതില്? എന്നാ 10 നമുക്കുണ്ടെന്നാളേ ഞാൻ എടുത്തോളാം. കൂടുതലുള്ള അങ്ങനെയുള്ളൂ, വേറുള്ളവർക്ക് കൊടുക്കാലോ. ആരെങ്കിലും ഉണ്ടോ ഇവിടെ പ്രായം അധികമായി പോയ ആൾക്കാർ?
എനിക്കുണ്ട്.
പ്രായം കൂടുതലാ?
പ്രായം കൂടുതലാണ്.
എത്രയിൽ എത്ര കൂടുതലുണ്ട്?
85.
എത്രയാണ് കൂടുതൽ?
85 ആയപ്പോ 20 20.
അപ്പൊ 60 മതിയാ?
ആ, 60 മതി.
65 മതിയാ?
65 മതി.
അപ്പൊ അധികം തന്ന 20 എന്ത് ചെയ്യൂ?
അതിന് 20.
അതെന്ത് ചെയ്യണം എന്നാണ് ഇപ്പൊ പറയാൻ പോണത്. ആർക്കെങ്കിലും പ്രായം അധികമായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, സുധാകരേട്ടൻ എനിക്ക് തോന്നുന്നില്ല, ഇല്ലല്ലോ, ചെറുപ്പമെന്ന് പറഞ്ഞപ്പോ തന്നെ സന്തോഷമായി മുമ്പർക്ക്.
ചെറുപ്പം തന്നെ എനിക്ക് തോന്നി.
കണ്ട കറക്റ്റ്. അയ്യോ, ചെറുപ്പാണ്, മനസ്സാണ്. അമ്മച്ചി പറഞ്ഞു, എന്താ പേര്?
പാറുക്കുട്ടിയമ്മ.
പാറുക്കുട്ടി അമ്മ പറഞ്ഞേ, മനസ്സിനാണ് ചെറുപ്പം. എത്ര വർഷം കഴിഞ്ഞാൽ മനസ്സിനാണ് ചെറുപ്പം. ഞാനൊന്ന് തെളിയിച്ചേറ്റെ, ഒന്ന് അത് തെളിഞ്ഞ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കണ്ണടച്ചേ, ഒന്ന് കണ്ണടക്ക്. കണ്ണടച്ചോ? ഞാൻ വന്ന് അടിക്കൊന്നുമില്ല, ഒന്നും കാട്ടില്ല. ഞാൻ ധൈര്യമായിട്ട് കണ്ണടച്ചോ, കണ്ണടച്ചോ, കണ്ണടച്ചില്ലേ? എന്നിട്ട് കണ്ണടച്ചു, കണ്ണടക്കി, കണ്ണടച്ചോളൂ, കണ്ണടച്ചോളൂ. കണ്ണടച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലോ അല്ലാത്ത എവിടെയോ കണ്ടിട്ടുള്ള കുട്ടികളെ ആട്ടിയുറക്കാൻ കെട്ടുന്ന ഒരു തൊട്ടില് ഉള്ളിലിങ്ങനെ കാണാം, ഉള്ളിലിങ്ങനെ കാണാൻ ഒരു തൊട്ടില്. ഇപ്പൊ നിങ്ങള് വേറെ ആരെങ്കിലും കാണുന്നുണ്ടാന്ന് നോക്കണ്ട, നിങ്ങൾ തന്നെ കണ്ടാ മതി. ഉള്ളില് തൊട്ടില് കാണുന്നുണ്ടാ? കയറിയിട്ട് പെരയുടെ മേലിങ്ങനെ കെട്ടി തൂക്കി അടിയിലിങ്ങനെ തുണിസഞ്ചി പോലെ വിരിച്ച് ഒരു തൊട്ടില്. ആ തൊട്ടിലിൽ കെടുക്കാനുള്ള ഒരു വലുപ്പത്തിലേക്ക് നിങ്ങളിങ്ങനെ ചെറുതാവുക, നിങ്ങളിങ്ങനെ ചെറുതാവുക കേട്ടാ. ആ തൊട്ടിലിൽ കെടുക്കാനുള്ള അതിലേക്ക് നിങ്ങളിങ്ങനെ ചെറുതാവുകയാണ്. ചെറുതായി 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 നിങ്ങളതാ ആ തൊട്ടിലിൽ അമ്മ കിടത്തുന്നു.
ഒന്നിങ്ങനെ ആടി വെക്കുക ആ തൊട്ടിലിന്, ആ തൊട്ടിലിൽ ഇങ്ങനെ ആടി നോക്കി. മതി മതി, ഉറങ്ങിപ്പോവും. മതി, കണ്ണുറന്നോളെ, മതി. കൂടുതൽ ആടിയാലേ ഉറങ്ങിപ്പോവും. എത്ര പെട്ടെന്നാണ് നമുക്ക് മനസ്സുകൊണ്ട് ആ തൊട്ടിലിൽ കിടക്കാൻ പറ്റിയത് അല്ലേ? എത്ര പെട്ടെന്നാ മനസ്സ് ഇതാണ്. ഈ മനസ്സുകൊണ്ട് ഇന്ന് മുതൽ അധികമായി എന്ന് നമ്മൾ വിചാരിക്കുന്ന പ്രായത്തിലെ ഓരോ ദിവസവും ഏതായാലും അധികമായില്ലേ, മാനത്ത് നോക്കുക. എന്താണ്? മാനത്ത് നോക്കുക. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വിചാരിക്കുന്നത് എന്താ, കുറച്ച് നിങ്ങളെ ഭാഷയിൽ ചെറുപ്പക്കാർ, നിങ്ങളുടെ ഭാഷയിൽ ചെറുപ്പക്കാരായിട്ടുള്ള ഈ ആൾക്കാരൊന്നും ഒരു മനസമാധാനവും ഇല്ലാതെയാണ് നടക്കണത്. ഒരു സമാധാനവും ഇല്ല. നിങ്ങളെ മുമ്പിൽ ഇപ്പൊ ഈ വന്ന് നിന്ന് പറയണമെന്ന് നോക്കണ്ട, ഇവിടുന്ന് ഇറങ്ങിയ ബേജാറാണ്. അങ്ങണ്ടോടി ഇങ്ങണ്ടോടി അതാക്കി ഇതാക്കി ഒരു മിനിറ്റ് ഇരിക്കാൻ സമയമില്ല. അപ്പോഴേക്ക് ഷബാബ് വിളിക്കും, പിന്നെ ഗഫൂർക്ക് വിളിക്കും, അത് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, പഞ്ചാര മേടിക്കണം, അരി മേടിക്കണം, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ആകെ തിരക്കാണ്, ഒരു സമാധാനമില്ല. ഞങ്ങൾ എന്നിട്ടേ ഇടക്കൊരു പോക്കാണ് കടപ്പുറത്തേക്ക്. എന്നിട്ടൊരു കെടുത്താണ് മേലേക്ക് നോക്കിയിട്ട്, എങ്ങാനൊന്ന് തലയിരിച്ചു നോക്കിയാൽ കടല്, മേലേക്ക് നോക്കിയാൽ ആകാശം. ഒരു മണി പടച്ചോനോട് സോറിയും പറഞ്ഞിട്ട് നമ്മൾ പോകും, പിന്നെ കാണാൻ പറഞ്ഞിട്ട് സമാധാനമില്ല, എവിടെയില്ല. പിന്നെ കിട്ടണമെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആകാശത്തേക്ക് നോക്കണം, അല്ലെങ്കിൽ കടല് നോക്കണം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പുല്ല്. ഈ പുല്ല് നോക്കണ കഥ എനിക്കറിയില്ലായിരുന്നു. മോഹനമായി കുറച്ചും കൂടി പിന്നിലേക്ക് നിന്ന്, ആ അത് പാറുക്കുട്ടി തന്നെ കേട്ടാ, ആ ഇതും പാറുക്കുട്ടി തന്നെ എന്ന് പറഞ്ഞാൽ ശരിയാവോ? ഇല്ല. അതേപോലെ നിങ്ങൾ ഒരു പുല്ല് കണ്ട്, പുല്ലാട്ട പൂവല്ല, ശ്രദ്ധിക്കണം. പൂവ് നമുക്ക് കളറ് വേഗം അറിയും. ഞാൻ പൂവല്ല പറയുന്നത്, പുല്ല്. പുല്ലിന്റെ കളർ എന്താ? പുല്ലിന്റെ കളർ എന്താ? പച്ച.
ഇളം പച്ചയിലാണ് പൂവ്.
മുഴുവൻ പച്ചല്ല, അതിന് വേറെ പേരുണ്ടാ?
അത് പൂത്ത് വരുന്ന സമയത്ത് ഒരു ചന്ദന കളർ.
ചന്ദന കളറ്. പിന്നെ അപ്പൊ പുല്ലിന് കളറ് ചന്ദന കളറ് പച്ച.
പച്ചയായിട്ട് വരും.
പിന്നെ പഴുക്കുന്ന സമയത്ത് ചുവപ്പ് വരും, മഞ്ഞ വരും, എന്തൊക്കെ കളറ്. പുല്ലിന്റെ കളറാ പോയി പറഞ്ഞത്, പുല്ല്. ഇനി ഞാൻ വേറൊരു നിങ്ങളെ വെല്ലുവിളിക്കാം.
രണ്ട്, നിങ്ങളൊരു പുല്ലിനെ നോക്കിയിട്ട് അതിന് പച്ച കളറ് എന്ന് പേര് വെക്കുക. അതേ പച്ച കളറുള്ള അതല്ലാത്തൊരു പുല്ല്, ആ വർഗത്തിലല്ല വേറെ വർഗത്തിലുള്ളൊരു പുല്ല് കാണിച്ചു തന്നാൽ ഞാൻ പിന്നെ ഇനി മൈക്ക് പിടിച്ച് സംസാരിക്കില്ല, നിങ്ങളെ വെല്ലുവിളിക്കുക. മനസ്സിലായ? അപ്പൊ നമ്മളൊരു പുല്ല് കണ്ട്, ആ പുല്ല് എന്താ കളറ് എന്ന് വെച്ചപ്പോൾ പച്ചാന്ന് പറഞ്ഞു. ശരി, വേറൊരു പുല്ല് കണ്ട്, ഇതെന്താ കളറ്? അതിന് നമ്മൾ പച്ചാന്ന് പറഞ്ഞു. അപ്പൊ എന്താവണോ? ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചാൽ ഒരേപോലെ ആവണ്ടേ? മാറ്റമുണ്ടാവാൻ പാടുണ്ട? മാറ്റമുണ്ടാവാൻ പാടില്ല. മാറ്റമുണ്ടായാൽ പേരും മാറണം അല്ലേ? നിങ്ങൾ രണ്ടാളും പാറുകുട്ടിയമ്മല്ലല്ലോ. എന്താ കാരണം? മാറ്റമുണ്ട്. എന്നാ രണ്ടാൾക്കും കയ്യില്ലേ?
ഒരുമുണ്ടെങ്കിൽ എല്ലാം പറ്റും.
ആ, രണ്ടാൾക്കും കയ്യില്ലേ? രണ്ടാൾക്കും കാലുണ്ട്, രണ്ടാൾക്കും തലയുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്. അത് വെച്ചിട്ട് രണ്ടാളും പാറുകുട്ടിയാവുമോ? ഇല്ല. അപ്പോൾ ഓരോന്നിൻ്റെയും കളറ് നോക്കിയാൽ പോലും എണ്ണി തീർക്കാനുള്ള ആയുസ് നമുക്കില്ല. പിന്നെ എവിടുന്നാണ് പ്രായം അധികമാവുക? എവിടുന്ന? ഇല്ല. ഇവിടെ നമ്മൾ നടക്കണോടത്തുള്ള പുല്ലിൻ്റെ കളറ് എണ്ണിത്തീരാനുള്ള പ്രായം പോലും നമുക്ക് തികയില്ല. അതുകൊണ്ട് പ്രായം നമുക്ക് അധികം ആവുന്നില്ല. ഉറപ്പിച്ച? പ്രായം നമുക്ക് അധികമാവുന്നില്ല. വയ്യ എന്ന് തോന്നുന്ന ഈ സന്ദർഭത്തിലും ജഗദീശ്വരനോട്, പ്രപഞ്ചനാഥനോട്, നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനോട് നെഞ്ചത്ത് കൈവച്ച് കണ്ണമർത്തിപ്പിടിച്ച് ചോദിക്കാനാകണം, എനിക്ക് ആരോഗ്യമുള്ള ദീർഘായുസ്സിനെ നൽകണേ. വെച്ച് മഴ തന്ന്, കാറ്റ് തന്ന്, വെയിൽ തന്ന്, ചൂട് തന്ന്, തണുപ്പ് തന്ന്, എന്തൊക്കെ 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 തന്ന് എണ്ണി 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 തീരണില്ല അല്ലേ? തീർക്കാൻ പറ്റുമായിരിക്കെങ്കിലും? ഇല്ല. മക്കളെ മാത്രം അന്ന് തന്നില്ല. എന്തേ? ഒരു ഉപകാരമില്ലാത്ത സാധനം. മക്കളെ മാത്രം അന്ന് തന്നില്ല.
ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണെന്നുള്ള നാട്ടിലുള്ള ആൾക്കാരെന്ത് ചെയ്യും? ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണെന്നുള്ള നാട്യം.
അതെ എന്ന നാട്യത്തിലാണ്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണെന്നുള്ളതാണ് നാട്യം. അതിനെങ്ങനെ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഒരൊറ്റ ഏറ് എറിഞ്ഞിട്ട് കാലേറ്റ് ഇങ്ങനെ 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 ഒരതി അവസാനിപ്പിക്കുക. എന്നിട്ട് ഇങ്ങനെ നിൽക്കുക, തമ്പുരാനെ നീ മാത്രമാണിതെല്ലാം തന്നത്. ഒന്ന് പറഞ്ഞു നോക്കിയേ, ഇപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയേ, തമ്പുരാനെ ഉള്ളിൽ പറഞ്ഞാൽ നീയാണ് എനിക്ക് സൂര്യനെ തന്നത്, നീയാണ് എനിക്ക് ചന്ദ്രനെ തന്നത്, നീയാണ് എനിക്ക് മേഘം തന്നത്, നീയാണ് എനിക്ക് മഴ തന്നത്, നീയാണ് എനിക്ക് പുല്ല് തന്നത്, നീയാണ് എനിക്ക് വെള്ളം തന്നത്.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്, കാരണക്കാരാണ്.
പടച്ചവനെ, അന്നേ എനിക്ക് മക്കളെ തരാത്ത നീ എത്ര അനുഗ്രഹീതൻ അല്ലേ? അന്നേ മക്കളെ തന്നിരുന്നെങ്കിൽ അന്നേ തുടങ്ങിയില്ലേ സ്വീപ്പ് അല്ലേ? ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്, പ്രപഞ്ചം നമ്മളോട് ഒരു അക്രമവും ചെയ്യൂല.
ദൈവത്തെ ആണയിട്ട് ഞാൻ പറയുന്നു, ദൈവം നിങ്ങൾക്ക് തന്ന ഏറ്റവും നല്ല ജീവിത സന്ദർഭമാണ് ഇപ്പോൾ. നിങ്ങളെല്ലാം മറന്നേക്കുക, ദൈവത്തെ ഒഴിച്ച്. നിങ്ങൾ ഉള്ളിൽ കരുതി നടക്കുന്ന, നിങ്ങളുള്ളിൽ ആശ്രയിക്കുന്ന ആ പരാശക്തിയെ ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും മറന്നേക്കുക. ഒന്ന് മറന്നു നോക്കിയേ, ഒന്ന് മറന്നു നോക്കിയേ, ഒരു 5 മിനിറ്റ് ഒന്ന് മറന്നു നോക്കിയേ. എല്ലാവരും ഒന്നങ്ങോട്ട് മറന്നാളെ. ആ പരാശക്തി മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഒന്നുമില്ലല്ലോ, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇവിടെ ഞാൻ വരുമ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല, ഞാൻ വരുമ്പോൾ ഒന്നും കൊടുത്തിട്ടില്ല. എനിക്ക് ദൈവം തമ്പുരാൻ ഒരുക്കി വെച്ചതല്ലാതെ. ഞാൻ വരുമ്പോൾ സൂര്യനെ കൊടുത്തിട്ടില്ല, സൂര്യനെ എനിക്ക് ഇവിടെ ഒരുക്കി വെച്ചു. ഞാൻ വരുമ്പോൾ മഴ കൊടുത്തിട്ടില്ല, മഴ ഇവിടെ ഒരുക്കി വെച്ചു. ഞാൻ വരുമ്പോൾ ഭൂമി കൊടുത്തിട്ടില്ല, ഭൂമി ഇവിടെ ഒരുക്കി വെച്ചു. ഞാൻ വരുമ്പോൾ കാറ്റിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, ഞാൻ വന്ന് നോക്കുമ്പോൾ ഇവിടെ കാറ്റുണ്ട്, ഇല്ലേ? ഞാൻ വരുമ്പോഴുള്ളതൊക്കെ ഇപ്പോഴും ഇല്ലേ? വല്ലതും കുറച്ചിട്ടുണ്ടാ? സൂര്യനെ വേണ്ടാന്ന് വെച്ചാ കാറ്റ് തരില്ല എന്ന് പറഞ്ഞാ ഇല്ല. അപ്പൊ ഒക്കെ വിട്ടേക്ക, ബാക്കിയൊക്കെ വിട്ടേക്ക. ഒരു 5 മിനിറ്റ് വിട്ടു നോക്കിയാൽ 5 മിനിറ്റെങ്കിലും ഒന്ന് ജീവിതാവട്ടെ. പ്രശ്നങ്ങൾ ബാക്കിയൊക്കെ കണ്ടുവിട്ടാ പിന്നെ വല്ല പ്രശ്നമുണ്ടാ? അല്ലാ, നാളെ സൂര്യൻ ഉദിക്കൂലല്ലോ എന്നുള്ള ബേജാറുണ്ടാ? ഉണ്ടാ? ഇല്ല, ഉണ്ടാവില്ല. എന്താ കാറ്റ് ഇങ്ങനെ തന്നെ നിൽക്കണേ? കാറ്റിങ്ങനെ നിന്നാലുള്ള അവസ്ഥ അറിഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? കാറ്റുണ്ടല്ലോ, ഇപ്പൊ വായു, ഇപ്പൊ കൈ ഇങ്ങനെ ആക്കാൻ പറ്റുമ്പോ ഇവിടെ ഉള്ള വായു അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാലാണ് ഇങ്ങനെ ആക്കുക, അല്ലേ? അത് മാറി നിന്നില്ലെങ്കിലാ ഇപ്പൊ വടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് കൈ പോകണമെങ്കിൽ അമ്മമ്മ വടി എടുക്കണ്ടേ? വടി ഇവിടെ എടുത്തില്ലെങ്കിലാ കൈ പോവോ? ഇതേപോലെ തന്നെ കാറ്റ് പോയില്ലെങ്കിലാ ഇക്കനങ്ങാൻ പറ്റില്ല, നിങ്ങൾക്കും പറ്റില്ല. ഈ ഒരൊറ്റ കാര്യം ആലോചിച്ചാ പോരെ പടച്ചമ്പുരാൻ നമ്മളെ കൂടെ ഉണ്ട് എന്നറിയാൻ, ദൈവം തമ്പുരാൻ നമ്മളെ കൂടെ ഉണ്ട് എന്നറിയാൻ ഈ കാറ്റ് പോരെ? ഈ കാറ്റിനെ നമ്മൾ പോണോടത്തുനിന്നൊക്കെ മാറ്റി തരുന്ന ആരാ? ഇതാ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് മാറ്റി തരുന്നുണ്ട്, ഇങ്ങോട്ട് പോകുമ്പോൾ ഇവിടുന്ന് മാറ്റി തരുന്നുണ്ട്, ഇല്ലേ? ഞാൻ പോണോടത്തുനിന്നൊക്കെ കാറ്റിനെ മാറ്റി തരുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മാറാൻ, നടക്കാനും ഓടാനൊക്കെ പറ്റുന്നത്. ഇതാരാ ചെയ്തു തരണേ? അല്ലേ? അതിൻ്റെ കൂടെ ഇല്ലെങ്കിലും നടക്കുവോ? എൻ്റെ കൂടെ ഇല്ലെങ്കിൽ നടക്കുവോ ഈ പണി? ഇല്ല. അതുകൊണ്ട് നേരത്തെ പ്രായത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ എനിക്കാരും ഇല്ല എന്ന് ഒരിക്കലും പറയരുത്. പറയോ? എനിക്ക് ആരും ഇല്ല എന്ന് ഒരിക്കലും പറയരുത്. അത് കേട്ടിട്ട് ആരടുത്തുണ്ട്?
എന്തായിരിക്കും ഓൻ്റെ ഒരു സങ്കടം? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓൻ്റെ ഒരു സങ്കടം ഒന്ന് ആലോചിച്ചു. ഈ കണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ട് നമ്മൾ ഓനോട് വെച്ചിട്ടാ അപ്പൊ കൈ ഇങ്ങനെ ആക്കണത് അല്ലല്ലോ. ഓനോട് വെച്ചിട്ടാ ഞാൻ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നത് അല്ല. പക്ഷെ ഞാൻ ഈ ചെയ്യണതിനനുസരിച്ച് ഓ ഇങ്ങനെ നിന്നിട്ട് വഴി മാറ്റി തരും. ഒരാളെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നമ്മളിങ്ങനെ ഭയങ്കര തിരക്കിൽ പെട്ട് അങ്ങോട്ടും നടക്കാൻ വയ്യ, ഇങ്ങോട്ടും നടക്കാൻ വയ്യ. അപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മളോട്, നമ്മളെങ്ങനെ ആൾക്കാരോട് മറ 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 മറ. അപ്പോൾ നമ്മളാ വഴിയിൽ കൂടി എങ്ങനെ പോകും? ആംബുലൻസ് പോണ കണ്ടില്ലേ നിങ്ങൾ? ആംബുലൻസ് പോണ കണ്ടില്ലേ? മൂന്നാമത്തെ പ്രാർത്ഥന, ആംബുലൻസിൽ കയറാൻ ദയവ് ചെയ്ത് വിധി തരല്ലേ, എത്ര വലിയ ചികിത്സക്കാണെങ്കിലും ആംബുലൻസിൽ എന്നെ കൊണ്ടുപോകല്ലേ എന്ന് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം കേട്ടാ. ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഒരാൾ വഴി മാറ്റി തന്ന അയാളോട് ഭയങ്കര ഇഷ്ടം ഉണ്ടാവില്ലേ? നമ്മൾ തിരക്കിന്ന് കഴിച്ചിലാക്കി ഇങ്ങനെ കൊണ്ടുപോണ ആള്. അത് മാത്രം ആലോചിച്ചാൽ മതി, നമുക്ക് എല്ലാത്തിനും അവനുണ്ട്. ഉറപ്പിച്ച മൂന്ന് കാര്യം ഞാൻ പറഞ്ഞത്. ഒന്ന്, ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവശതകള്, രോഗങ്ങള്, അസുഖങ്ങള് എന്ത് കൊല്ലാപ്പാണെങ്കിലും മനസ്സുറപ്പോടെ ചങ്കുറപ്പോടെ കണ്ണടച്ച് ദിവസവും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക. ഉറക്കമാകുന്ന മരണത്തിൽ നിന്ന് എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന പ്രപഞ്ചനാഥ, എനിക്ക് ഒരുപാട് ആയുസ് ആരോഗ്യത്തോടെ നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ട്, ആ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നതിൻ്റെ തെളിവ് എൻ്റെ കണ്ണിലേക്ക് നോക്കട്ടാ, എൻ്റെ കണ്ണിലേക്ക് നോക്കേ. ആ, ഞാനിങ്ങനെ അടച്ച് തുറന്നു അല്ലേ? അടച്ച് തുറന്നു ഇല്ലേ? അപ്പോൾ ഇവിടെ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ ആയില്ലേ? നിങ്ങളൊക്കെ നോക്കി നോക്കിയാൽ, എൻ്റെ മാത്രമല്ല നിങ്ങളെത്തൊക്കെ ഉണ്ട്. ഇന്നെ നോക്കണ്ട, നിങ്ങൾ നോക്കിയാൽ മതി. നിങ്ങളെത്തില്ലേ? ഉണ്ട്. ഞാൻ ഈ കയ്യിനെ പറഞ്ഞ പോലെ തന്നെയല്ലേ, കാറ്റുണ്ടെങ്കിൽ തന്നെയല്ലേ അത് ഉളകുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് ഇങ്ങനെ തന്നെ ആയാലുള്ള അവസ്ഥ. അപ്പൊ ഈ നിരന്തരം എൻ്റെ കണ്ണിനെ അടക്കാനും തുറക്കാനും അടക്കം എൻ്റെ കൂടെ നിൽക്കുന്ന ആ പ്രപഞ്ചശക്തി എൻ്റെ അടുത്തുള്ളിടത്തോളം കാലം എനിക്ക് ആരുമില്ല എന്ന് ഞാൻ അറിയാതെ പോലും പറഞ്ഞു പോകില്ല. ക്ലിയർ അല്ലേ? മൂന്ന്, പ്രകൃതി, ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചനാഥൻ, ഈ ശക്തി ഒരിക്കലും നമ്മളോട് ഒരക്രമോ ഒരു വേണ്ടാധീനവും ചെയ്യില്ല. നമുക്ക് തന്നിട്ടുള്ളതൊക്കെയും അവസരങ്ങളാണ്, അവസരങ്ങൾ. ഇപ്പോൾ ഈ കൂട്ടുകാരുടെ കൂടെ ഈ പറയുന്ന നിങ്ങളുടെ ആളുകളുടെ മേൽനോട്ടക്കാരുടെ ഒക്കെ ആ സ്നേഹത്തിൻ്റെ കീഴിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ അവസരമായിട്ട് മനസ്സിലാക്കുക, ബാക്കിയൊക്കെ മറക്കുക. നിങ്ങളാരുമല്ല ഇവിടെ കൊടുന്നാക്കിയത്. ആരാ കൊടുന്നാക്കിയത്?
അതന്നെ.
ദൈവം.
അല്ലെങ്കിൽ അവൻ അറിഞ്ഞില്ല എന്ന് വരൂലേ നമ്മളിവിടെ എത്തിയത്? അങ്ങനെ അറിയാതിരിക്കുവോ? ഇല്ല. അതുകൊണ്ട് ബാക്കിയെല്ലാം മറന്നേക്കുക. എന്നെ ഇവിടെ എത്തിച്ച ആ ശക്തി ഒരുക്കി വെച്ചിട്ടുള്ള സുന്ദരമായ കാഴ്ചകളെ കാണാൻ ശ്രമിക്കുക. സമയം എന്തായി?
5:40.
5:40. ആ, 5:40. ആ സുന്ദരമായ കാഴ്ചകളിൽ ചിലതിനെ, വളരെ കുറഞ്ഞ ചില കാഴ്ചകളെ, നിങ്ങളുടെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയാത്ത ചില കാഴ്ചകളെ ഒരു ഉപകരണത്തിൻ്റെ സഹായത്തോടെ ഇങ്ങനെ നോക്കാൻ നമ്മുടെ അടുത്ത നാട്ടുകാരനായ എടപ്പാളുകാരനായ സുകുമാരൻ ചേട്ടൻ വരുന്നുണ്ട്. വരും, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. സാധനം കൊടുത്തിട്ടില്ലേ? ആ സാധനം ആദ്യം ഇവിടെ എത്തിയിട്ടുണ്ട്. കാണിച്ചു തരേണ്ട സുകുമാരൻ സാറ് ഇപ്പൊ വരും കുറച്ച് കഴിഞ്ഞാൽ. ഒരു മടിയും വിചാരിക്കരുത്, ഓ ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് നടന്നു പോണ്ടേ, ആ സാധനം ഒരു ഭാഗത്ത് ഇങ്ങനെ വെക്കുള്ളൂ, അങ്ങനെ കൊണ്ടിടക്കാൻ പറ്റില്ല. അതിനാണ് ഞാൻ ഇപ്പോൾ ഇത് ആദ്യം പറയണത്, അവസരം മിസ്സാക്കരുത്. എത്ര കാലം കൊണ്ട് വയ്യെങ്കിലും അത് പോയി കാണണം. ദൈവം തമ്പുരാൻ ഒരുക്കി വെച്ചിട്ടുള്ളതല്ലേ, കാണണ്ടേ? ആ കാണണം. ഉണ്ടാ ഒരു വയ്യായും കേടും അതിനെ നമ്മൾക്ക് തടസ്സമാവരുത്. അതൊരു ഭാഗത്ത് എവിടെയോ പറ്റിയ ഒരു സ്ഥലത്ത് മൂപ്പർക്കറിയാം, അതങ്ങനെ വെക്കും. അപ്പൊ നമ്മൾ പോയിട്ട് മൂപ്പര് പറഞ്ഞ സ്ഥലത്ത് കണ്ണിങ്ങനെ വെച്ച് നോക്കുക. അപ്പൊ തന്നെ നിങ്ങളെല്ലാം മറന്നിട്ടുണ്ടാവും. ആ കാണുന്നതല്ലാത്ത എല്ലാം നിങ്ങൾ മറന്നിട്ടുണ്ടാവും. ആ മറന്നതിനൊന്നും പിന്നെ ഓർക്കരുത്. ആ മറന്നതിനൊന്നും പിന്നെ ഓർക്കരുത്. ഈ കണ്ടതുപോലത്തതിനെ പിന്നും പിന്നും കാണാൻ വേണ്ടിയിട്ട് കൊതിച്ചുകൊണ്ടിരിക്കുക, അല്ലേ? അങ്ങനെയാണ് നമുക്കിഷ്ടമുള്ള ഒരാൾ, നമ്മളിങ്ങനെ വീട്ടിൽ കോലായ്മ ഇങ്ങനെ കുത്തിരിക്കുക. അപ്പൊ ഇഷ്ടമുള്ള ഒരാൾ റോട്ടിൽ കൂടി കണ്ട് പോയാന്ന് ഒരു സംശയം. അപ്പൊ നമ്മ എന്ത് ചെയ്യും? ഇറങ്ങി നോക്കും, അല്ലേ? അയാളെന്നെ ആവോ, ഇയാളെന്നെ ആവോ, ആ എന്തെങ്ങനെ നോക്കണേ? അയാളോടുള്ളൊരു ഇഷ്ടം, അല്ലേ? ഒന്നും കൂടിയും കാണാനുള്ള ഒരു കൗതുകം. ആ കൗതുകം പോലെ ഇന്ന് നിങ്ങൾ കാണാനിരിക്കുന്ന കാഴ്ച പോലത്തെ കാഴ്ചകളെ കാണാൻ ഇനിയുള്ള ജീവിതം അങ്ങട് മാറ്റി വെക്കുക. പ്രപഞ്ചനാഥൻ, ജഗശക്തി, പരാശക്തി, പടച്ച തമ്പുരാൻ, ഈശ്വരൻ, നിങ്ങൾ എന്ത് പേരിലാണോ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൽ ആ കാണുന്നത് അതൊക്കെ ഒന്നാണ്. നമ്മുടെ കളറും നിറവും കോലവും വേഷമൊക്കെ വേറെ വേറെ ആയിക്കോട്ടെ, പക്ഷെ നമ്മളാ കാണുന്നതൊക്കെ ഒന്നിനെയാണ്. വ്യത്യാസം ഉണ്ടാ? വ്യത്യാസമില്ല, ഒരിക്കലും വ്യത്യാസമില്ല. എന്ത് പേരും വിളിച്ചു അതിനെ, എന്ത് പേരും വിളിച്ചു, നിങ്ങളിൽ സംതൃപ്തിയുള്ളവനാണ്.
ഏതുപോലെ നമ്മുടെ പേരക്കുട്ടി നമ്മൾ വാങ്ങിക്കൊടുത്ത മിഠായി കഴിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷത്തേക്കാൾ, നമ്മുടെ കൊച്ചുമോന് നമ്മൾ വാങ്ങിക്കൊടുത്ത സൈക്കിൾ ചവിട്ടി പോകുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷത്തേക്കാൾ, ആ പ്രപഞ്ചനാഥൻ ഒരുക്കി വെച്ച കാഴ്ചകളെ, അനുഭവങ്ങളെ, സൗന്ദര്യങ്ങളെ കണ്ട് ഇല്ലേ വരൂലേ? ഓ, എന്താ ഇതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള മന്ത്രങ്ങളാണ്. മന്ത്രമില്ലേ? മന്ത്രം എന്താണ്? ദൈവകീർത്തനങ്ങൾ അല്ലേ? കീർത്തനങ്ങൾ, ദൈവത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ. ആ കീർത്തനങ്ങളിൽ പെട്ടതാണ് ഇതേപോലെയുള്ള കാഴ്ച കണ്ടാൽ നമ്മുടെ ഉള്ളിൽ നിന്ന്, നെഞ്ചകത്ത് നിന്ന് വരുന്ന എന്ത് രസം, എന്ത് ഭംഗിയുള്ള പൂവ്. ഇത് കേൾക്കാനാണ് അവൻ കുത്തിയിരിക്കുന്നത്. ഇത് കേൾക്കാൻ അവൻ നമ്മളുടെ കണ്ണിന്റെ കാഴ്ചയിൽ നിന്നൊക്കെ മറഞ്ഞ് അപ്പുറം കുത്തിരിക്കുകയാണ്, അപ്പുറം കുത്തിരിക്കുകയാണ് നമ്മളെ നോക്കിയിട്ട്. നമ്മുടെ വായയിൽ നിന്ന് വരുന്ന ഈ കീർത്തനങ്ങളെ കേൾക്കാൻ കൗതുകത്തോടെ കാത്തിരിക്കണം. സന്തോഷിപ്പിക്കൂലേ അവനെ? അവനെ സന്തോഷിപ്പിക്കാനുള്ള ആയുസ് എല്ലാവർക്കും ഇല്ലേ? ഇല്ലേ? റെഡിയല്ലേ? റെഡിയല്ലേ? ഓക്കെ, ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അമ്പിളിമാമനെ പോലെ ഇനിയും വരണം എന്നാണ് ആഗ്രഹം. ഇനി എന്താണ് നിങ്ങൾക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്? ഇനി നൗഫൽക്ക കുറച്ച് പറയൂട്ടാ, കുറച്ച് എന്തെങ്കിലുമൊക്കെ പറയും. വെറുതെ ഇവിടെ നിന്നാൽ മതി. നൗഫൽക്ക ഇവിടെ ഇങ്ങനെ നിന്നാൽ മതി, ഇതും പിടിച്ചിട്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു. എന്നോട് എന്തെങ്കിലും പറയണ്ട, എന്നോട് എന്തെങ്കിലും പറയണ്ട, പറയ്.
സന്തോഷമായിട്ടിരിക്കുക.
എന്താണ്?
സന്തോഷമായിട്ടിരിക്കുക.
സന്തോഷപ്പെട്ടു പറയും.
സന്തോഷമായി.
അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ.
ഒന്നും പറയാനില്ല.
എന്തൊക്കെ പറയാനുണ്ട്. സന്തോഷായി. എന്നോടല്ല സന്തോഷം അല്ലേ? ഇതൊന്നും പ്രശ്നമില്ല, ഒക്കെ മാറും, ഒക്കെ അവൻ്റെത്, നമ്മളതൊന്നുമില്ല അല്ലേ? എന്താ പറയുള്ളത്?
എല്ലാം എല്ലാം ആണ്ടവനുള്ളത്.
എല്ലാം ആണ്ടവനുള്ളത്, എല്ലാം ആണ്ടവനുള്ളത്. എന്താ പറയുക? എന്തും പറയും. എന്തും പറയും. എന്താ പേര്? വേലായുധൻ അല്ലേ? 78. നമുക്കെന്താ പറയാ?
മാഷ് പറഞ്ഞതുപോലെ എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് സന്തോഷത്തോടെ കഴിയണം എന്ന് അത് വർണ്ണിച്ചു തന്ന് നിങ്ങൾക്ക് ഐശ്വര്യ ആയുസ്സും ആരോഗ്യം തരട്ടെ എന്ന്.
പറയ്, എന്തെങ്കിലൊക്കെ പറയും അല്ലേ? ഇതാ പ്രായം എന്ന് പറഞ്ഞ് ചെറിയ കുട്ടികളെ പോലെ, ചെറിയ കുട്ടികളെ പോലെ എന്നിട്ട് പ്രായമായി.
വയസ്സായില്ലേ, അപ്പൊ ചെറിയ കുട്ടി തന്നെയാണ്.
സന്തോഷായ
സന്തോഷം.
അമ്മൂമ്മേ? ഇത് വേദന ഉണ്ടാ? മാറുണ്ടാ?
ഗുളിക നിർത്തിയതായിട്ട് കൂടുതലായി.
ഒക്കെ മാറും. ആരോഗ്യം ചോദിച്ചാൽ ഒക്കെ കിട്ടും അല്ലേ?
ആ ഗോപിനാഥൻ നോക്കിട്ട് സന്തോഷമായി.
സന്തോഷായി.
ആ.
പറ. എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും.
ഇപ്പൊ സൂര്യന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ.
സൂര്യനെ തൊഴുമ്പോ സൂര്യ നമസ്കാരം ഉണ്ടല്ലോ.
ആ.
ഞങ്ങൾ എന്താ സൂര്യനെ തൊഴുതിട്ട് പറയാനറിയാം?
പറയും.
ആദിത്യ ഭഗവാനെ ആയുസ്സുണ്ടാക്കി തരണേ.
ആയുസ്.
അതാ ആയുസ്, അതാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
എന്താണ് ആയുസ്? സൂര്യനെ നോക്കി പറയുന്നത് ഒരു ചോദ്യം കൂടെ. ഇത് നിൽക്കില്ല, ഇതിങ്ങനെ പോകും. എന്തേ നക്ഷത്രത്തെ നോക്കിയിട്ട് ആയുസ് ചോദിച്ചില്ല? എന്തേ അമ്പിളി മാമനെ നോക്കിയിട്ട് ആയുസ് ചോദിച്ചില്ല? എന്തേ സൂര്യനെ നോക്കിയിട്ട് ആയുസ് ചോദിക്കുന്നത്? ആർക്കെങ്കിലും ഉത്തരം പറയോ?
തരാൻ അവിടുന്ന് കഴിയും, ഇതൊക്കെ തരാൻ അവിടുന്ന് കഴിയുള്ളൂ.
അത് ശരി. അതോടൊപ്പം ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ് അല്ലേ? ഇന്നത്തെ ദിവസമാണ് ഇന്നത്തെ ആയുസ്. ഇനി ആയുസ് കൂടണമെങ്കിൽ നാളത്തെ ദിവസം കിട്ടണം. നാളത്തെ ദിവസം കിട്ടണമെങ്കിൽ ഈ സൂര്യ നമസ്കാരം നാളെയും നിർവഹിക്കാൻ കഴിയും വിധം സൂര്യൻ നാളെയും ഉദിച്ചു വരണം അല്ലേ? ആ സന്ദർഭത്തിൽ സൂര്യനോടൊന്നല്ല നമ്മൾ പറയണത്, സൂര്യനെ ഉദിപ്പിച്ചു തരുന്ന ആ തമ്പുരാനോട് ആ നേരം നോക്കിയിട്ട് അടുത്ത നാളെ എന്ന് പറയുന്ന ആയുസ്സിന് വേണ്ടി ചോദിക്കുക. എന്ത് നല്ല പ്രാർത്ഥനയാണ്. എന്താ സുധാകരൻ പറ, ഇനി എന്താണ് പറയാനുള്ളത്?
ശരിയാണ്.
എന്നോട് എന്താ പറയാ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ പറഞ്ഞതെല്ലാം ഞങ്ങൾ ഇവിടെ ശ്രദ്ധയോടെ കേട്ടു.
അല്ലേ? സന്തോഷായ?
കുറേ കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചു.
കുറേ നമുക്കറിയണ തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തി അല്ലേ? ഒക്കെ നമുക്കറിയണ തന്നെ. പുതിയതെന്തേലും പറഞ്ഞ ഞാൻ?
ഇല്ല, ആ കൊറേ അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞേ.
പുതിയതൊന്നും പറഞ്ഞില്ല, പഴയ തന്നെ ഓർമ്മപ്പെടുത്തി.
ഞങ്ങൾ എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അതിൽ കൂടുതലൊന്നുമില്ല.
ആ
അതിൽ കൂടുതലൊന്നുമില്ല.
എല്ലാം ദൈവത്തിൽ അർപ്പിച്ചു, അതിൽ കൂടുതലൊന്നുമില്ല. ശരിയല്ലേ? എല്ലാം ദൈവത്തിൽ അർപ്പിച്ചു. ഒന്ന് കണ്ണടച്ചിട്ട് ആ ഒരു വാചകം ഇങ്ങനെ പറഞ്ഞു നോക്കിയേ, എല്ലാം ദൈവത്തിൽ അർപ്പിച്ചു.
എല്ലാവർക്കും സന്തോഷം, നമസ്കാരം, പ്രാർത്ഥനകൾ. ഗഫൂർ സാറിനും ഈ സ്ഥാപനത്തിൻ്റെ ആളുകൾക്കുമൊക്കെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി നൗഫൽക്ക, ഷബാബ്ക്ക ഒക്കെ പറഞ്ഞു.